രാജ്യത്തിന്റെ രക്ഷയ്ക്ക് ഇടതുപക്ഷത്തിന്റെ വിജയം അനിവാര്യമാണെന്ന് സിപിഐഎം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ.പി ജയരാജൻ. പുല്ലൂർ AKG സ്മാരക ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ 47-ാം വാർഷികാഘോഷ പരിപാടിയിൽ AKG അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
RSS നേതൃത്വം നൽകുന്ന ബിജെപി ഗവൺമെന്റ് ഇന്ത്യയിലെ ജനങ്ങൾക്ക് നല്ല കാര്യം ചെയ്യാൻ വേണ്ടിയല്ല അധികാരത്തിലേറിയതെന്ന് സിപിഐഎം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ.പി ജയരാജൻ പറഞ്ഞു. പുല്ലൂർ AKG സ്മാരക ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ 47-ാം വാർഷികാഘോഷ പരിപാടിയിൽ AKG അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇവിടെ RSS നയിക്കുന്ന BJP ഇന്ത്യയിൽ രാഷ്ട്രീയ അധികാരം പിടിച്ചത് ഇന്ത്യൻ ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും നിർവഹിച്ചിട്ടല്ല. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര പോരാട്ട കാലഘട്ടങ്ങളിൽ ഈ RSSനെ എവിടെയെങ്കിലും കണ്ടോ? ഇന്ത്യയിൽ RSS രൂപീകരിച്ചത് 1925-ലാണ്. അതിനു മുൻപാണ് RSSന്റെ മുൻഗാമികളായ ഹിന്ദു മഹാസഭക്ക് രൂപം കൊടുത്തത്. ആ ഹിന്ദു മഹാസഭക്കാരൻ RSSകാരനാണ് ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് ഗാന്ധിജിയെ വെടിവെച്ചു കൊന്നത്. മഹാത്മജിയെ വെടിവെച്ചു കൊന്ന ഘാതകരെ ആരാധിക്കുകയും ഗോഡ്സെയുടെ പടം വെച്ച് പൂജിക്കുകയും ചെയ്യുന്ന ഒരു രാഷ്ട്രീയ സംഘടനയാണ് BJP, ഒരു ഫാസിസ്റ്റ് സംഘടനയാണ് RSS.
രാഷ്ട്രപിതാവിന്റെ ഘാതകനായ ഗോഡ്സെയുടെ പടം വെച്ച് പൂജിക്കുന്ന ഫാസിസ്റ്റ് സംഘടനയാണ് ബിജെപി എന്നും കോൺഗ്രസ് ഒരു ലക്ഷ്യവുമില്ലാതെ പ്രവർത്തിക്കുന്നവരായി മാറിയെന്നും കോൺഗ്രസിന് വോട്ട് ചെയ്യുന്നത് ബിജെപിക്ക് വോട്ട് ചെയ്യുന്നതിന് സമമാണെന്നും ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ ബിജെപി ആണെന്നും ജയരാജൻ കുറ്റപ്പെടുത്തി. രാജ്യത്തിന്റെ രക്ഷയ്ക്ക് ഇടതുപക്ഷത്തിന്റെ വിജയം അനിവാര്യമാണെന്നും വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തെ വിജയിപ്പിക്കണമെന്ന അഭ്യർത്ഥനയോടെയുമാണ് അദ്ദേഹം അനുസ്മരണ പരിപാടി അവസാനിപ്പിച്ചത്.
കോൺഗ്രസിൽ നിന്ന് ഒഴുക്കാണ് BJPയിലേക്ക്. BJP ഒഴുകി ഒഴുകി BJPയെ ശക്തിപ്പെടുത്താൻ പുറപ്പെട്ടിരിക്കുകയാണ് ഇവര്. കോൺഗ്രസിന്റെ ലക്ഷ്യമെന്ത്? മതനിരപേക്ഷത കാത്തു സൂക്ഷിക്കലാണോ? അവരെടുത്തുകൊണ്ടിരിക്കുന്ന നിലപാട് നിങ്ങൾ നോക്കൂ, എത്രമാത്രം അപകടകരമാണ്. അതുകൊണ്ട് കോൺഗ്രസ് പാർട്ടിക്ക് വോട്ട് ചെയ്താൽ അത് BJPക്ക് വോട്ട് ചെയ്യുന്നതിന് സമമായിരിക്കും.
തുടർന്ന് വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച വ്യക്തികളെ ഇ.പി ജയരാജൻ ഉപഹാരങ്ങൾ നൽകി അനുമോദിക്കുകയും ചെയ്തു. ക്ലബ്ബ് പ്രസിഡന്റ് എ കൃഷ്ണൻ അധ്യക്ഷനായി. സിപിഐഎം കാഞ്ഞങ്ങാട് ഏരിയ കമ്മിറ്റി അംഗം T V Kariyan, Pullur local committee secretary V Narayanan master, AKG സ്മാരക ഗ്രന്ഥാലയം secretary M V Narayanan, Pullur branch secretary V Madhavan തുടങ്ങിയവർ സംസാരിച്ചു. AKG club secretary Girish Pullur സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി എം അരുൺകുമാർ നന്ദിയും പറഞ്ഞു. ക്ലബ്ബ് പരിധിയിലെ പ്രവർത്തകർ അവതരിപ്പിച്ച നൃത്ത നൃത്യങ്ങളും SS orchestra പയ്യന്നൂരിന്റെ ഗാനമേളയും അരങ്ങേറി. News bureau, Periya.